നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ബിഗ് ബോസ് അവസാന ഘട്ടത്തിൽ ഇനി രണ്ട് ദിവസം മാത്രം ഫൈനൽ ഒക്കെ വരുവാണ്.
അതെ,
എന്തായാലും ഫൈനലിന്റെ സമയത്ത് ഇപ്പോൾ കുറേ പേര് അതിൻ്റെ അകത്തേക്ക് റീ എൻട്രി നടത്തുന്നു, ഒരു ഗെറ്റ് ടുഗദർ പോലെയൊക്കെ നടത്തുന്നു, അതിനുശേഷം പുറത്തിറങ്ങുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോസും അതുപോലെ തന്നെ ചില ഇന്റർവ്യൂസൊക്കെ ചില ബൈറ്റുകളൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഇതിലൊക്കെ പ്രധാനമായിട്ടും ചോദിക്കുന്നത് എന്തുകൊണ്ട് അനുമോളെ എല്ലാവരും ഈസി ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അനുമോളെ മാത്രം എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്?
അനുമോളെ മാത്രം ടാർ പക്ഷെ അതിലെല്ലാവരും ഒരേ ഒരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനു പലർക്കുമെതിരെ പല ആരോപണങ്ങളും നടത്തി അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളാക്കുന്നത്. പക്ഷെ അനു അതിൽ പ്രതികരിച്ചിരുന്നു എന്നുണ്ട് എൻ്റെ ഒരു ഒപ്പീനിയനിൽ. അനു ഒരുപക്ഷെ അവർ പറയുന്നതിൽ പ്രതികരിച്ചിരുന്നു, ആ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. അതിന് താല്പര്യം കാണിക്കാതെ ശരിയാവത്തില്ല, അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റല്ല, അനു ചെയ്തത് തെറ്റുണ്ട്, പല കാര്യങ്ങളിലും തെറ്റുണ്ട്, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് എൻ്റെ ഒരു
ഇതില് ലക്ഷ്മി കൊടുത്തൊരു മറുപടിയാണ് കോമഡി. ലക്ഷ്മി ചോദിക്കുന്ന ലക്ഷ്മിയുടെ അടുത്ത് ചില യൂട്യൂബേഴ്സ് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് anumol ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്? അപ്പോൾ ലക്ഷ്മി കൊടുക്കുന്ന മറുപടിയാണ്, anumol ഈസി ടാർഗറ്റ് ആണ്, മറ്റുള്ളവരെ പോലെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടുന്നത് എന്താണെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളെ കിട്ടുള്ളൂ. ഇപ്പൊ anumol എന്ത് റിയാക്ട് ചെയ്യും, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു കൃത്യമായിട്ട് അറിയുന്ന ആളുകളായതുകൊണ്ടാണ് anumol ടാർഗറ്റ് ചെയ്യുന്നത്. അത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് anumol എന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഇതിൻ്റെ അകത്തേക്ക് പോയിട്ടുള്ള എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അനുമോളെ തെറ്റ് മറ്റൊരാൾ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ അതിൽ ലക്ഷ്മി മാത്രമാണ് അനുമോൾക്കൊരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ അനുമോൾക്കൊരു മെന്റൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നത്.
ചിലതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാലേ
അനുമോളെടുത്ത് ലക്ഷ്മി പറഞ്ഞത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതായിരിക്കണം എന്നില്ല, ഇപ്പൊ അകത്തുനിന്ന് തന്നെ എല്ലാവരും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നിൽക്കില്ല, നീ ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കരുത്, ഇതുപോലെ ഇത്രയും കാലം എങ്ങനെയാണോ സ്ട്രോങ് ആയിട്ട് കളിച്ചത് അതുപോലെ തന്നെ മുന്നോട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി കുറെ ഹിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നിനക്ക് ഒരുപാട് നെഗറ്റീവ്സ് വരാം, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം, ആ സമയത്ത് എല്ലാം നിനക്ക് താങ്ങേണ്ടി താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു ട്രയലാണ് ഇതിൻ്റെ അകത്ത് നടന്നത്. അപ്പൊ ഇതാവുമ്പോഴത്തേക്കും നിനക്ക് പുറത്തതും ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസവും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലക്ഷ്മി, എനിക്കതിൽ ഇത് ശരിയാണ് എന്ന് തോന്നിയത്, അവിടെ വന്ന എല്ലാ റീ എൻട്രികളും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാളുടെ കുറ്റം മറ്റൊരാളോട് പറയുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ബഹളങ്ങൾ ഉണ്ടാക്കുന്നു, വഴക്കുകൾ ഉണ്ടാക്കുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തനിക്കോണം പുറത്തു വന്നു. പക്ഷെ ഇവിടെ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
പക്ഷെ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ
ഇപ്പം അനുവിനോടാണെന്നുണ്ടെങ്കിലും അതേ മറിച്ച് നൂറയോടാണെന്നുണ്ടെങ്കിലും അനീഷിനോടാണെന്നുണ്ടെങ്കിലും ഒരൊറ്റ കുറ്റം പോലും ലക്ഷ്മി പറയുന്നില്ല. അതായത് തൻ്റെ ഗെയിം അവിടെ കഴിഞ്ഞു, താൻ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, അതായത് താൻ ഇനി ഗെയിം കളിക്കേണ്ട കാര്യമില്ല, അവർക്ക് എങ്ങനെയാണോ ആത്മവിശ്വാസം നൽകേണ്ടത്, അവർക്ക് എന്താണ് സപ്പോർട്ട് കൊടുക്കേണ്ടത്, അതേ കാര്യം തന്നെ. ഇപ്പൊ അനുവിന്റെയും അനീഷിന്റെയും കാര്യം അവിടെ എല്ലാ വന്ന എല്ലാവരും ചർച്ച ചെയ്തു. പക്ഷെ ഒരൊറ്റ കാര്യം പോലും ലക്ഷ്മി ചോദിച്ചിട്ടില്ല. തിരിച്ച് അവർക്ക് അവരെങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത് ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലക്ഷ്മി ശ്രമിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് നല്ലത് കാര്യം എന്നാണ് എനിക്ക് തോന്നിയത്.
നല്ലൊരു ചിലയിടത്തൊക്കെ ലക്ഷ്മിന്റെ ഉള്ളിൽ ഒരു മനുഷ്യത്വം ഉണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു റീ എൻട്രി. ഈ ഒരു റീ എൻട്രീന്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാല് ആ ബിഗ് ബോസിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയ പോസിറ്റീവായിട്ട് മാറിയിട്ടുള്ള ആളുകളൊക്കെ നെഗറ്റീവായിട്ടും നെഗറ്റീവായിട്ട് മാറിയിട്ടുള്ള ആളുകളൊക്കെ പോസിറ്റീവായിട്ട് മാറാൻ ഈ ഒരു റീ എൻട്രി സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റെന. റെനയെ കുറിച്ച് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു വ്യൂ ആയിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നെങ്കിൽ, പക്ഷെ ഇപ്പം റെന അങ്ങനെ കൃത്യമായിട്ട് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ഒരാളല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്ക് പോകുന്നുണ്ട്. കാരണം വെച്ചാൽ റെന ഇതിനു മുമ്പ് മത്സരാർത്ഥിയായ സമയത്ത് ഇടപെടേണ്ടുന്ന വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ടായിരുന്നു. പ്രായം നോക്കാതെ തന്നെ പറയേണ്ട അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളായിട്ട് പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ മെന്റൽ സപ്പോർട്ട് കൊടുക്കേണ്ട ആൾക്ക് മെന്റൽ സപ്പോർട്ടും അല്ലാത്തവരോട് എതിർത്ത് നിൽക്കുന്നു. പക്ഷെ ഈ തവണ റെന അതിൻ്റെ അകത്ത് കയറിയിട്ട് ഗെയിം കഴിഞ്ഞു ഇനി ഞാൻ ആരുടെ ഒന്നും ഒരു വിഷയത്തിൽ ഇടപെടണ്ട പറയണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്തത് മസ്താനി. മസ്താനി ഇറങ്ങി പോകുമ്പോൾ ഉണ്ടായ പുകിലൊക്കെ നമ്മൾ കണ്ടതാണ്. തീരെ ഒരു നെഗറ്റീവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈവൻ മറ്റേ ലൈൻ കട്ടിൽ പോലും മസ്താനിയെ ഇട്ട് പൊരിക്കുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. പക്ഷെ ആ മസ്താനി ഇപ്പോ ഈ റീ എൻട്രിയിൽ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പം നല്ലൊരു പോസിറ്റീവ് ഫേസോടെയാണ് പുറത്തിറങ്ങിയത്.
അതെ, നല്ലൊരു
കാരണം വെച്ചാൽ പറയേണ്ട സ്ഥലങ്ങളിൽ മാത്രം ഒരു ഗെയിമറായിട്ടേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു റീ എൻട്രി ആയിരുന്നു മസ്താനിൻ്റെത് എന്ന് തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് ബിന്നി അതിനുള്ള ഒരു അവസരം ഇട്ട് കൊടുക്കുകയും കൂടെ ചെയ്തോണ്ട് മസ്താനി മസ്താനിക്കെതിരെയുള്ള നെഗറ്റിവിറ്റി ഒക്കെ മാറ്റി മാറ്റാൻ യൂസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. മസ്താനി റീ എൻട്രി നടത്തിയ സമയത്ത് തന്നെ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പണ്ട് ബിഗ് ബോസിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ പോവരുത് എന്ന് പറഞ്ഞ ആളുകളാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ റീ എൻട്രിക്ക് വരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ആളുകൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതല്ല ഞാൻ എന്ന് എനിക്ക് വ്യക്തമാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്ന അറിഞ്ഞിട്ട് പോലും ഞാൻ തിരിച്ചു വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കണ്ടസ്റ്റന്റ് ആണെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്ന പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. ഇത് കണ്ടസ്റ്റന്റ് പോലും അല്ല, ഔട്ടായി പുറത്തു പോയ ആൾക്കാരാണ് തിരിച്ചു വരുമ്പോൾ പേടിച്ചിട്ട് തിരിച്ചു വരുന്നത്. എന്തായാലും അതുകൊണ്ട് മസ്താനിയുടെ തിരിച്ചു വരവുകൊണ്ട് മസ്താനിക്കൊരു പോസിറ്റീവായിട്ടുണ്ട്. പിന്നെ ഉള്ളത്
പോസിറ്റീവ് ഉള്ളവർക്ക് കൂടുതൽ നെഗറ്റീവായി എന്ന് ബിൻസി.
ആ ബിന്നി ബിന്നിയല്ല, ബിൻസി. ബിൻസി എന്ന് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അടിപൊളി കണ്ടസ്റ്റന്റ് ആണെന്നൊന്നും തോന്നിയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് മാനേഴ്സ് ഒക്കെ ഉള്ള മനുഷ്യനാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ ആ റീ എൻട്രി, മസ്താനിന്റെ അടുത്തുള്ള സംസാരം, anumol അടുത്തുള്ള ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ ആൾക്കാരുടെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് ഒക്കെ ഉണ്ടാകും.
ഞാനത് എനിക്കെന്ന് പറഞ്ഞ് അതെ,
പക്ഷെ അത് പ്രകടിപ്പിക്കുന്ന രീതി ഭയങ്കര വൾഗറായിരുന്നു.
രീതി മോശമായിപ്പോയി. ആ ബിൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക നാൾ നിൽക്കാനായിട്ട് ബിൻസിക്ക് പറ്റിയിട്ടില്ല. വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ ബിൻസി ഔട്ടായതാണ്. പക്ഷെ ആ ഔട്ടാവുന്നതിന് അവരെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ദിവസങ്ങളിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുകയും ഔട്ടായി പോയ സമയത്ത് ബിൻസിയുടെ ആ സങ്കടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും അയ്യോ പോവേണ്ടതായിരുന്നു.
ഇവൻ അവസരം കിട്ടിയ ബിഗ് ബോസിനെ പോലും കുറ്റം പറയാനുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ബിൻസി.
അതെ, കാരണം എന്ന് വെച്ചാൽ ആ കാരണം അത്രത്തോളം നല്ല രീതിയിൽ വേണ്ടി ഇപ്പൊ ഔട്ടാവേണ്ടിയിരുന്നില്ല, ഇവിടെ തന്നെ നിൽക്കണമെന്ന് തോന്നിയ ഒരാളായിരുന്നു. എനിക്ക് പേഴ്സണലി തോന്നിയ ഒരാളായിരുന്നു ബിൻസി എന്ന് പറയുന്നത്. ഇപ്പൊ ബിൻസിയുടെ സ്വഭാവം ഇങ്ങനെ ആവുമെന്ന് തോന്നിയത് കൊണ്ടായിരിക്കും ബിഗ് ബോസ് അതെ
അപ്പാനിൻ്റെതും സെയിം തന്നെയാണ് കേട്ടോ. അപ്പാനി ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അവൻ പറയുന്നത് പോലെ മറ്റു കണ്ടസ്റ്റൻസിന് ഉണ്ടായിട്ടുള്ള അത്രയൊന്നും നെഗറ്റിവിറ്റി ഒന്നും അപ്പാനിയെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ബിൻസിന്റെ കേസിൽ മാത്രമാണ് അപ്പാനിക്ക് ഒരു നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നുള്ളത്.
വന്നത്.
പക്ഷെ അപ്പാനി റീ എൻട്രി നടത്തിയ സമയത്ത് മറ്റുള്ളവർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ആ അത് അവരെ ഉണ്ടാക്കിക്കോട്ടെ, കാരണം നമുക്കിവിടെ എൻജോയ് ചെയ്തിരിക്കുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു.
പക്ഷെ ഒരുപാട് നെഗറ്റീവ് അപ്പാനിക്ക് ഈ അതായത് പോയ ആ തിരിച്ചു വന്നപ്പോഴും അധികം നെഗറ്റീവ്
അത് ആ തിരിച്ചു വന്നപ്പം അപ്പാനിക്ക് നെഗറ്റീവ് കാണാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്നറിയാമോ, ഈ ഈ ബിൻസിയുടെ കാര്യത്തിൽ തന്നെ അപ്പാനി ഡൈവേർട്ട് ചെയ്യാൻ നോക്കി ഒരുപാട് സീനുകളുണ്ട്. അതായത് ഏകദേശം ക്ലിയർ ആയി വന്നൊരു പ്രശ്നത്തെ വീണ്ടും anumol പോയിട്ട് ബിൻസിയാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെയുള്ള രീതിയിൽ മോശമായിട്ട് പറയുകയും അത് ബിൻസിന്റെ മുന്നിൽ തെളിയിക്കാൻ നോക്കുന്ന anumol പറയുന്നുണ്ട്.
ആ സംസാരിക്കുന്നുണ്ട്. അതായത്
അപ്പൊ നൈസായിട്ട് വിഷയം മാറ്റുകയൊക്കെ ചെയ്തതോടുകൂടെ ബിൻസി എടുത്ത ഇതുവരെ ഫാമിലി പരമായിട്ട് ഈ പറയുന്ന അപ്പാനിന്റെ അടുത്ത് അവരെങ്ങനെ നിന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ആ ഒരു കുത്തിത്തിരിപ്പും വിഷയങ്ങൾ വളച്ചൊടിക്കാനും ശ്രമിച്ചത് മൂലം മിക്കവാറും ഒരു ഫാമിലി പ്രശ്നമാകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ ആ പക്ഷെ അത്രയും നെഗറ്റീവ് അപ്പാനിക്ക് അത്രയും ആ ഫാമിലി ഇഷ്യൂസ്.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം അല്ല, നെഗറ്റീവ് തന്നെ ഉണ്ടാവും. അതായത് ഇത്ര അപ്പാനി ആദ്യം ഇറങ്ങിയപ്പം പോസിറ്റീവ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ റീ എൻട്രി നടത്തി വീണ്ടും ഇറങ്ങുമ്പോൾ ആ പോസിറ്റിവിറ്റിയിൽ നിന്നും കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ടാകും. കാരണം അപ്പാനിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരുന്നു. അതായത് എന്തായാലും എനിക്ക് പണി തന്നവർക്കൊക്കെ തിരിച്ച് പണി കിട്ടുമ്പോൾ അത് ആസ്വദിക്കാം എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് വന്നത്. പ്ലസ് ഈ anumol പോയിട്ടും കുറെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമം അപ്പാനി നടത്തിയിട്ടുമുണ്ട്.
പിന്നെ ഉള്ളത് രഞ്ജിത്ത്. രഞ്ജിത്ത് എന്ന് പറയുമ്പോഴത്തെ ആ ആ നെഗറ്റീവായി.
രഞ്ജിത്ത് നെഗറ്റീവായി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്ത് ആകെ ഒരൊറ്റ ഒരാഴ്ച മാത്രമാണ് രഞ്ജിത്തിന് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് പറ്റിയത്. പോകുന്ന സമയത്ത് ഒരു ഒരു നെഗറ്റീവ് പോലും ഇല്ലാത്ത, അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ആ സമയത്ത് മറ്റുള്ള മത്സരാർത്ഥികളെ നിങ്ങൾക്ക് എന്താണ് അല്ലെങ്കിൽ അവരെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ എഴുതൂ എന്ന് പറയുമ്പോൾ അവിടെ പലരും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞു. ഈവൻ റെന റെന കുറ്റം പറഞ്ഞതും എഴുതിയതും എല്ലാം രഞ്ജിത്തിനെ കുറിച്ചായിരുന്നു. പക്ഷേ രഞ്ജിത്ത് എഴുതിയതിൽ തനിക്ക് അവിടെ ആരോടും തനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് താൻ കണ്ടിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ രഞ്ജിത്ത് എഴുതിയത് ഭയങ്കര പോസിറ്റീവായിരുന്നു രഞ്ജിത്തിന് കിട്ടിയത്.
പക്ഷെ അതേ റെനേന്റെ അടുത്ത് തിരിച്ചു വന്നപ്പോ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു.
തിരിച്ചു വന്നപ്പോൾ മോശമായിട്ടുള്ള പ്രതികരിക്കുകയും പിന്നെ അനീഷിന്റെ അനീഷിനോട് വന്നിട്ട് ആദ്യം ചൊറിയാനൊക്കെ നോക്കി, പക്ഷെ അനീഷ് അതിന് നല്ല മറുപടി കൊടുത്തതുകൊണ്ട് പിന്നെ അതവിടെ ഫ്ലോപ്പായി.
ആ അനീഷിന്
പിന്നെ പല പ്രശ്നങ്ങളും ഈ ഈവൻ നെവിനോട് അടുക്കള കാര്യത്തിന്റെ കാര്യത്തിൽ നെവിനോട് വഴക്കുണ്ടാക്കിയതും ഒക്കെ ഒരുപാട് രഞ്ജിത്തിന് നെഗറ്റീവായി മാറിയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും
പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നു പോയി സൈലന്റ് തന്നെയായിരുന്നു.
ആ ബിൻ
പക്ഷെ അനുമോൾക്കുണ്ടായ നെഗറ്റീവ് സൈഡ്, അനുമോളെ എന്തിന് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് എല്ലാവരും പുറത്തിറങ്ങിയപ്പോ സംസാരിക്കുന്നുണ്ടോ? ഇപ്പോ വൈൽഡ് കാർഡിൽ കയറിയിട്ടുള്ള അവന്റെ പേരെന്താണ്, ജിഷിനും, ആ ജിഷിനും ഒരാളും കൂടെ ഉണ്ടല്ലോ,
എന്താ ജിഷിൻ, സാബുമോൻ, അതായത് പ്രവീൺ
അല്ല അല്ല പ്രവീൺ, ആ ജിഷിനും പ്രവീണും ഒക്കെ ഒരു ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ അവർ പറയുന്ന അനുമോൾക്ക് പി ആർ ഉണ്ട് എന്നത് ഒരു തെറ്റായിട്ടൊന്നും കാണുന്നില്ല, ഒരു ഗെയിമിന്റെ ഭാഗം തന്നെയാണ് പി ആർ എന്നുള്ളത്. പിന്നെ ബാക്കിയുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെ അവർ പുറത്തു വരുമ്പോൾ സംസാരിക്കും എന്നുള്ള രീതിയിൽ അനുമോൾക്കൊരു സപ്പോർട്ട് പോലെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും അനുമോൾക്ക് ബി ബി ഹൗസിനുള്ളിൽ വലിയ ശത്രുക്കളാണ് എങ്കിൽ പോലും പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നാണ് നിലവിലത്തെ വോട്ടുകളൊക്കെ പോകുമ്പോൾ മനസ്സിലാകുന്നത്.
സപ്പോർട്ട്. അതെ
എന്തായാലും വിന്നറിനെ പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം, ദിവസങ്ങളുടെ പോലും പറഞ്ഞിട്ട് കാര്യമില്ല, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
അതെ പറയാൻ പറ്റില്ല ഒരു.
അതിനിടയിലും anumol തന്നെയാണ് അവിടെ കത്തി നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആരായിരിക്കും വിജയിക്കുക എന്നത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആ ഒരു വിന്നർ പ്രഖ്യാപനത്തിൽ എത്തുമ്പോൾ നമുക്കറിയാം ആരായിരിക്കും ആ റണ്ണറപ്പ് കൂടെ, വിന്നറെ മാത്രമല്ല റണ്ണറപ്പ് കൂടെ ഉണ്ടാകുക എന്നറിയണം. പിന്നെ ഈ പറയുന്നത് പോലെ പ്രൈസ് മണീന് വലിയൊരു കുറവ് ഇത്തവണ സംഭവിച്ചിട്ടുണ്ട്. എത്ര രൂപ കിട്ടും, എന്തൊക്കെയായിരിക്കും സമ്മാനം, ഇതൊക്കെ തന്നെ കാത്തിരുന്ന് കാണാം.
നന്ദി.